മഴക്കാലമാകുമ്പോൾ വളരെ പെട്ടെന്ന് നമ്മൾ കൂടുന്നതായിട്ട് കാണുന്നതാണ് വെള്ളം വഴി പകരുന്ന വാട്ടർ ബോൺ ഡിസീസുകൾ എന്ന് പറയുന്നത്. ഹലോ, ഞാൻ ഡോക്ടർ തോമസ് രഞ്ജിത്ത്, കൺസൾട്ടൻറ്റ് പീഡിയാട്രീഷ്യനാണ്. ഒന്ന് പ്രധാനമായിട്ടുള്ളത് വയറിളക്കം, ഛർദി പോലെയുള്ള അസുഖങ്ങളാണ്. അത് പല പല കാരണങ്ങൾ കൊണ്ട്, വൈറസ് കാരണം വരാം. അതിൽ പ്രധാനമായിട്ടുള്ളൊരു വൈറസ് എന്ന് പറയുന്നത് റോട്ടാ വൈറസ് ആയിരുന്നു. അത് നമുക്ക് വാക്സിൻ അവൈലബിൾ ആയതോടുകൂടി കുട്ടികളിൽ കാണുന്ന റോട്ടാ വൈറസ് ഇൻഫെക്ഷൻ നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും മറ്റ് വൈറസുകൾ കാരണമുള്ള വയറിളക്കം, ഛർദികൾ ഇപ്പോഴും വരുന്നുണ്ട്. ബാക്ടീരിയ കാരണമുള്ളത് ഈ കോളൈ പോലെയുള്ള ഇൻഫെക്ഷൻസ് നമ്മൾ വളരെ കോമൺ ആയിട്ട് ന്യൂസിലൊക്കെ വളരെയധികം വന്നിരുന്ന ഒരു ഇതാണ്. അപ്പോൾ വൈറസും ബാക്ടീരിയ മൂലമുള്ള വയറിളക്കം, ഛർദികൾ വളരെയധികം കൂടുന്ന സമയമാണ്. ഹെപ്പറ്റൈറ്റിസ് എ, അതും വെള്ളം വഴി പകരുന്നതാണ്. അതും ഇപ്പം അടുത്ത ന്യൂസിൽ വന്നിരുന്നതാണ്. പ്രോപ്പറായിട്ട് ട്രീറ്റ്മെൻറ്റ് നടക്കാത്ത വെള്ളം വഴി ഒരുപാട് പേർക്ക് കിട്ടിയൊരു ഇൻഫെക്ഷനായിരുന്നു ഹെപ്പറ്റൈറ്റിസ് എ. ഫുഡ് വഴി കിട്ടുന്ന മറ്റൊരു അസുഖമാണ് ടൈഫോയിഡ് ഇൻഫെക്ഷൻ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് വെള്ളം തിളപ്പിച്ച് സേഫായിട്ടുള്ള വെള്ളം യൂസ് ചെയ്യുക, ഫുഡ് പ്രോപ്പറായിട്ട് കുക്ക് ചെയ്ത് യൂസ് ചെയ്യുക, അണ്ടർ കുക്ക് ചെയ്ത ഫുഡുകൾ ഒഴിവാക്കുക എന്നുള്ളതൊക്കെയാണ്. പിന്നീട് അഥവാ അസുഖം വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ചികിത്സ തേടുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് നിർത്താതെയുള്ള ഛർദി, അത് ഡീഹൈഡ്രേഷനിലേക്ക് കുഞ്ഞിനെ തള്ളിവിടാൻ സാധ്യതയുള്ളൊരു സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് നിർത്താതെയുള്ള ഛർദി ഉണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി മെഡിക്കൽ ഹെൽപ്പ് സീക്ക് ചെയ്യണം. അതുപോലെ വയറിളക്കം കണ്ടിന്യൂസ് ആയിട്ട് വരികയാണ്, യൂറിൻ ഔട്ട്പുട്ട് കുറയുന്നു, കണ്ണീരില്ല, വായിൽ തുപ്പലുമില്ല, അതുപോലെ ഡീഹൈഡ്രേഷൻ്റെ ഫീച്ചേഴ്സ് എന്തെങ്കിലും കാണുകയാണെങ്കിൽ വെച്ചുകൊണ്ടിരിക്കരുത്. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആവണേക്കാളും മുമ്പ് തന്നെ ഇമ്മീഡിയറ്റ്ലി ഹോസ്പിറ്റലിൽ പോകേണ്ടതാണ്. അതുപോലെ മഞ്ഞപ്പിത്തം എന്ന് പറയുന്ന ഒരു രോഗലക്ഷണം മാത്രമാണ്, അത് ഒരുപാട് കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. അപ്പോൾ മഞ്ഞപ്പിത്തം വരുമ്പോൾ അത് എന്ത് കാരണമാണെന്ന് കണ്ടുപിടിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ക്ലീൻ ഫുഡ്, ക്ലീൻ വാട്ടർ എന്നുള്ളതാണ് പ്രൈമറി തിങ്. പിന്നെ ഹെപ്പറ്റൈറ്റിസ് എ, ടൈഫോയിഡ് പോലെയുള്ള അസുഖങ്ങൾക്കെതിരെ നമുക്ക് വാക്സിൻ ഉള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ റോട്ടാ വൈറസിനെതിരെ വാക്സിൻ വന്നതിന് ശേഷം റോട്ടാ വൈറസ് മൂലമുള്ള വയറിളക്കങ്ങൾ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ്, ടൈഫോയിഡ് പോലെ അവൈലബിൾ ആയിട്ടുള്ള വാക്സിൻസ് നമുക്ക് എടുക്കാം. എന്തെങ്കിലും അസുഖം വന്നു എന്ന് തോന്നിയാൽ കൃത്യമായിട്ടുള്ള സമയത്ത് ചികിത്സ തേടുക. കോംപ്ലിക്കേഷൻ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാതിരിക്കുക.
Futureace Hospital. Health is happiness.